കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിന് ആരാധകർ ഏറി വരുന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജനങ്ങൾ സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പാലക്കാട് ബി ജെ പിയും സി പി എമ്മും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയുമെന്ന് പറഞ്ഞെങ്കിലും, പ്രത്യേകിച്ച് ബി ജെ പി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും ഒന്നും സംഭവിച്ചില്ല. ബി ജെ പി അധ്യക്ഷനായ പ്രശാന്ത് ശിവൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കാലുകുത്തിക്കില്ല എന്നാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ സേഫായി പാലക്കാട് ലാൻഡ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്, കാഴ്ചയാണ് കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ശക്തമായ ആരോപണങ്ങളാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഉയർത്തിയത്. അതേക്കുറിച്ച് അന്വേഷണവും നടക്കുന്നു. പക്ഷേ അന്വേഷണത്തിൽ ഒരൊറ്റ യുവതിയും തെളിവ് കൊടുത്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയം. ആരും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ തെളിവുമായി മുന്നോട്ട് വന്നിട്ടില്ല. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസും തേഞ്ഞുമാഞ്ഞ് പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടിയെടുത്ത വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ ഒറ്റപ്പെട്ട മട്ടിലാണ്. വി ഡി സതീശന് മതിയായി. തിടുക്കത്തിലായിരുന്നു വി ഡി സതീശന്റെ നടപടി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വളർച്ച വി ഡി സതീശനെ അസ്വസ്ഥനാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ എം എം എൽ എ സ്ഥാനം ഒഴിച്ച് മറ്റെല്ലാ സ്ഥാനങ്ങളും അദ്ദേഹത്തിൽ നിന്ന്, രാഹുലിൽ നിന്ന് എടുത്തു മാറ്റി വി ഡി സതീശൻ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ചർച്ചാ വിഷയം ആവുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി ചില യൂട്യൂബ് ചാനലുകൾ പ്രചരിപ്പിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹിതനാകുന്നു എന്നാണ്, വധു പ്രശസ്തയായ മാധ്യമ പ്രവർത്തക ആണെന്നുമാണ്. എന്തായാലും ഇതേക്കുറിച്ച് ഒരു നിഷേധക്കുറിപ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറക്കിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി ജെ പി അനുകൂല ചാനലുകളിലാണ് ഈ വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ ഈ വാർത്ത ജനങ്ങൾ വിശ്വസിച്ചോ വിശ്വസിച്ചില്ലയോ എന്ന് അറിയില്ല. എന്തായാലും ഈ വാർത്തയ്ക്ക് വലിയ പ്രചാരം തന്നെ ലഭിച്ചു. നിരവധി പേർ ഈ വാർത്ത കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച് ഗർഭഛിദ്രത്തിന് വിധേയാക്കിയ മാധ്യമ പ്രവർത്തകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹം കഴിക്കുന്നത് എന്ന് മറ്റൊരു വാർത്ത. ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചുറ്റിപ്പറ്റി വാർത്തകളുടെ പ്രളയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് സൈബറിടത്തിൽ ഒരു സ്പേസ് ഉണ്ട്. രാഹുലിനെതിരെ നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും വ്യൂസിനെ വ്യൂസിനെ കിട്ടും. അതുകൊണ്ടാണ് രാഹുലിനെതിരെ ശക്തമായ രീതിയിൽ ബി ജെ പി സൈബറിടങ്ങൾ നീങ്ങുന്നത്. ആദ്യമൊക്കെ സി പി എം ശക്തമായ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നില നിലനിന്നു എങ്കിലും പിന്നീട് അവർ അവരുടെ രീതി മാറ്റുകയായിരുന്നു. ബി ജെ പി ആകട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ടാർഗറ്റ് ചെയ്തു തന്നെയാണ് കളിക്കുന്നത്.
ബി ജെ പിയുടെ സൈബറിടങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് നിരന്തരം വാർത്തകൾ വരുന്നു. ആ വാർത്തകളുടെ അവസാനമാണ് ആ വാർത്തകൾ ആ വാർത്തകളുടെ പരിസമാപ്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹിതനാകുന്നു എന്ന വാർത്ത. വധു മാധ്യമപ്രവർത്തകയും. അങ്ങനെ ഒരു കഥയടിക്കുമ്പോൾ ജനങ്ങൾക്ക് അതെല്ലാം കൂടെ കൂടിയാലോചിച്ച് ചേർത്തെടു ചേർത്തെടുക്കാൻ പറ്റും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മാധ്യമ പ്രവർത്തകയാണ് പീഡിപ്പിച്ചത് എന്നാണ് ഒരു ഈ രാഹുലിന്റെ പീഡന പരാതികൾ വന്നപ്പോൾ പ്രചരിച്ച ഒരു വാർത്ത. ആ മാധ്യമ സ്ഥാപനത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥയായ ഒരു ഒരു മാധ്യമ പ്രവർത്തകയും മറ്റും ചേർന്ന് ഈ സംഭവം തേച്ചു മാച്ചു കളയാൻ ശ്രമിച്ചുവെന്നും വാർത്ത വന്നു. ഏത് മാധ്യമ സ്ഥാപനമാണെന്ന് ആരും പറഞ്ഞില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ റിപ്പോർട്ടർ ചാനൽ പ്രസിദ്ധീകരിച്ചു. അതും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതും അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹിതനാകുന്നു എന്ന വാർത്ത അത് വളരെ ക്രൂരമായ ഒരു വാർത്തയാണ്. രാഹുലിന്റെ അടുത്ത വൃത്തങ്ങളുമായി Politics Kerala സംസാരിച്ചു. അങ്ങനെ ഒരു വാർത്ത വാർത്ത അവരുടെ ചെവിയിൽ കിട്ടിയിട്ടില്ല, അവർ കേട്ടിട്ടില്ല. അവർ പറയുന്നത് യൂട്യൂബ് ചാനലുകൾ രാഹുലിനെ കൊല്ലാക്കൊല ചെയ്യുന്നു എന്നാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പണി കൊടുത്ത വി ഡി സതീശന് ഇപ്പോൾ പണി കിട്ടിയിരിക്കുകയാണ്. വി ഡി സതീശന് മുഖ്യമന്ത്രിയാകാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും അത് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം കെ സി വേണുഗോപാൽ കേരളത്തിൽ പിടിമുറുക്കി, രമേശ് ചെന്നിത്തല മറ്റൊരു രീതിയിൽ പിടിമുറുക്കി. അതുകൊണ്ട് വി ഡി സതീശന്റെ മുഖ്യമന്ത്രി സ്ഥാനമോഹം തകർന്ന് തരിപ്പണമാകും എന്നുള്ളത് ഉറപ്പാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രമേശ് ചെന്നിത്തലയോ കെ സി വേണുഗോപാലോ അവരോധിക്കപ്പെടും അവസാനത്തെ കളിയിൽ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹിതനാകുന്നു എന്ന വാർത്ത പ്രചരിപ്പിച്ചവർക്ക് ഒരു ഗൂഢലക്ഷ്യം കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഒരിക്കലും വിവാഹിതരാ വിവാഹിതനാകരുത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് പെണ്ണ് കിട്ടരുത്. അതാണ് ഈ വാർത്തയ്ക്ക് പിന്നിലെ ഈ വാർത്തയ്ക്ക് പിന്നിലെ രഹസ്യം, ഈ വാർത്തയ്ക്ക് പിന്നിലെ അജണ്ട. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇക്കാര്യം അറിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ബന്ധുക്കളും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഇക്കാര്യം അറിഞ്ഞിട്ടില്ല.